ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനുള്ളത് മുഹമ്മയിലാണ് കേട്ടോ. മുഹമ്മയിൽ ഒരു പഠനത്തോടൊപ്പം ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി ഒരു കൊച്ച് മിടുക്കി ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയുടെ യൂണിറ്റ് ആണ്. കേരളത്തിൽ വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുകയാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു ബിസിനസ് തുടങ്ങി എന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് എപ്പോഴും വെളിച്ചെണ്ണ ഒരു ഹരം തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങി പറഞ്ഞപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ഇന്ന് ഉദ്ഘാടനം കൂടിയായിരുന്നു. ഇതിനു മുമ്പ് കുറച്ച് പ്രൊഡക്ഷനൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം സെയിലെല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ എന്തോരത്തോളം വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ യൂണിറ്റ് ആണ്, ഒരു മൈക്രോ യൂണിറ്റ് ആണ്. അത് ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും കൂടിയാണ് നടത്തുന്നത്. അപ്പൊ നമുക്ക് ആ കുട്ടിയെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ആ ചുണക്കുട്ടി എന്ന് വേണം പറയാൻ. അതായത് പേരെന്ത് പറഞ്ഞാൽ അഭിരാമി.
അഭിരാമി.
അമ്മയുടെ പേരോട് പറയും ശൈലജ.
ശൈലജ.
അപ്പൊ ഇവര് മുഹമ്മയിൽ ഒരു യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയുടെ യൂണിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. എന്താണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനുള്ളത്? കാര്യം കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണല്ലോ. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ
വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണെങ്കിലും വെളിച്ചെണ്ണയിൽ അതിലാണ് ഏറ്റവും കൂടുതൽ മായം ആ, വരുന്നത്. അപ്പൊ നമുക്ക് നിലവിൽ ആ, കേൾക്കുന്നത് അതിൽ മായം എന്ന് കേൾക്കുന്നത്.
നിലനിൽക്കുന്നുണ്ടല്ലേ? ആ ആ ആ
അപ്പൊ ആർക്കും വിശ്വസിച്ചു ആ, വാങ്ങാൻ പറ്റാത്ത ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് നമ്മൾ മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ കൊടുക്കുക എന്നുള്ള ഒരു നമ്മൾക്ക് ഉപയോഗിക്കാനും നമ്മൾ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് മറ്റുള്ളവരും.
കൊടുക്കുക എന്നൊരു ആഗ്രഹമാണ് നമ്മുടെ നാട്ടുകാരെ എത്തിക്കുക,
അപ്പൊ മറ്റുള്ളവർക്കും അതേപോലെ ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ.
വെച്ചിട്ട് കൊടുക്കണം. എന്താണ് കുട്ടിയുടെ ഒരു
ആ ഇത് തന്നെയായിരുന്നു ഒരു നമ്മൾ ഒരു ഓർഗാ നാച്ചുറലായിട്ട് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, ആ, യാതൊരു ആ, മായവും ചേർക്കാതെ ഉള്ളൊരു പ്രോഡക്റ്റ്, ഫുഡ് പ്രോഡക്ട്സ് എല്ലാം ആ, അവർക്ക് അവൈലബിൾ ആക്കുക എന്നുള്ളൊരു എയിമായിരുന്നു.
ആ
അങ്ങനെയാണ് ഈ ഈ വെളിച്ചെണ്ണ സ്റ്റാർട്ട് ചെയ്തത്.
ഉണ്ടായിരുന്നു അല്ലേ? നമ്മളിപ്പോ പഠിപ്പ് എവിടം വരെ എത്തി നിൽക്കുന്നു?
ഞാൻ പി ജി സോഷ്യോളജി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അതോടൊപ്പം നമ്മൾ എല്ലാ ഇപ്പൊ നമ്മളിപ്പോ കാണുന്ന പറയാ എല്ലാ യുവ യുവാക്കളും പുറത്തേക്ക് യു കെയിലേക്കും അല്ലെ എല്ലാവർക്കും മൈഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് കേരളത്തിൽ ഇത്തരത്തിലുള്ള സംരംഭം തുടങ്ങി പഠനത്തോടൊപ്പം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് വളർച്ചയിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുന്നു ആദ്യം തന്നെ. അപ്പൊ നമ്മൾ ഇവരിവിടെ തുടങ്ങിയിരിക്കുന്നത് പറഞ്ഞാല് നമ്മൾ ഒന്ന് മെഷീൻസ് ഒന്ന് പരിചയപ്പെടും. നമ്മളിത് എണ്ണ ആട്ടുന്ന മെഷീനാണ്. ഇത് വരുന്നത് പറഞ്ഞാൽ ത്രീ എച്ച് പിയിൽ വരുന്നിട്ടുള്ള ഒരു മെഷീനാണ് കേട്ടോ. ഒരു മണിക്കൂറിൽ ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് കിലോ വരെ എണ്ണയാട്ടാൻ പറ്റുന്ന മെഷീനാണ്. അതുപോലെ തന്നെ copra cutter ഉണ്ട്, dehydrater ഉണ്ട്. ഏകദേശം നൂറ് നൂറ്റി ഇരുപത് തേങ്ങ ഉണക്കാൻ പറ്റുന്ന dehydrater ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് ഇവര് നമ്മള് അടുത്ത് ആദ്യം തന്നെ വരുമ്പോഴത്തേക്കും നമ്മൾ ത്രീ സ്റ്റാറിലേക്ക് വരികയുണ്ടായി. അപ്പം ത്രീ സ്റ്റാറിലേക്ക് വന്നു. ത്രീ സ്റ്റാറിൽ വന്നപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു യൂണിറ്റ് സംരംഭം തുടങ്ങണം, എന്ത് സംരംഭം തുടങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിലേക്ക് എത്തുന്നത് അല്ലെ?
അതെ,
അപ്പം ത്രീ സ്റ്റാറിന്റെ ഭാഗത്തുള്ള സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു പറയാം.
തീർച്ചയായിട്ടും നല്ല സപ്പോർട്ടാണ്.
ആ
നമുക്കിപ്പോ എല്ലാം ഇത് പഠിപ്പിച്ചു തരികയും പിന്നെ അത് എന്ത് ചെയ്യണം, ഇനിയുള്ള എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത് എല്ലാം എന്ന് വെച്ചാൽ എ ടു സെഡ് കാര്യങ്ങൾ അവർ നമുക്ക് പറഞ്ഞു തന്നു.
ആ ഇങ്ങനെയുള്ള
ഇപ്പോഴും ഇപ്പോഴും ഇപ്പൊ ഉദ്ഘാടനം ആണെങ്കിൽ പോലും ഞങ്ങൾ പഠിപ്പിച്ചു പോയതാണ്. ഇപ്പൊ ഉദ്ഘാടനം ആണെങ്കിൽ പോലും നമുക്കിപ്പോ എല്ലാം പറഞ്ഞു തരാനും കുറച്ചുകൂടെ നമ്മളെ നമ്മളെ എനർജറ്റിക് ആക്കാൻ വേണ്ടിയിട്ട് ഇന്ന് അവർ വന്നതാണ്.
അപ്പൊ അത്തരത്തിലുള്ള സപ്പോർട്ട് ഈ കാണുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണ വേണോ വാ- വാങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതോടൊപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഈ നമ്പറിൽ കാണാൻ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ, ത്രീ വിളിച്ചോളൂ. തേർട്ടി ഫൈവ് പെർസെന്റേജ് സബ്സിഡിയോട് കൂടി നമുക്ക് ഈ- ഈ സംരംഭം തുടങ്ങാനായിട്ട് സാധിക്കും. പക്ഷെ ഇവര് സബ്സിഡി എടുത്തിട്ടില്ല നിലവിൽ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചെറിയ സിബിൽ ഇഷ്യൂ വന്നുകൊണ്ട് ഇവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. കാര്യം ഇവർക്ക് ഇങ്ങനെ ചെറിയ അയൽക്കൂട്ടങ്ങളിൽ അല്ലെ എന്തോ അങ്ങനെ ഒരു സംഭവം വന്നുകൊണ്ട് ഇവരത് അറിഞ്ഞില്ല. സത്യത്തിൽ ഇവരറിഞ്ഞില്ല. എൻ ഒ സി പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ
അല്ല, അയൽക്കൂട്ടത്തിലല്ല, നമ്മളൊരു ക്രെഡിറ്റ് കാർഡ് ഒരു ചെറിയ ക്രെഡിറ്റ് അല്ല ലോൺ, പിന്നെ മുത്തൂറ്റൊരു ആ അതിന് ചെറിയൊരു ലോൺ, ആ ലോണില് എന്താ ചെറിയൊരു എമൗണ്ട് പന്ത്രണ്ട് രൂപ അത് അഡീഷണൽ ആ അഡീഷണൽ വന്നു.
ആ ചെറിയ അതിന്റെ ഒരു ചെറിയൊരു ലീവ്, പക്ഷെ ഇവരറിഞ്ഞില്ല. പന്ത്രണ്ട് രൂപ പന്ത്രണ്ട് വെറും പന്ത്രണ്ട് രൂപയ്ക്ക് വേണ്ടി സിബിൽ പോയി അങ്ങനെ കിടക്കുക.
നമ്മൾ അറിഞ്ഞില്ല,
അത് പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തു മാക്സിമം
നമ്മൾ അറിഞ്ഞില്ല, നമ്മളോടായിട്ട് അവർ പറഞ്ഞില്ല. അവസാനം നമ്മൾ ക്ലോസ്, നമ്മള് ഈ കാലാവധി കൊണ്ട് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്യാൻ ക്ലോസ് ചെയ്യുമ്പോഴാണ് ഇത് പറയുന്നത് ഇങ്ങനെ. അപ്പൊ അത് മൂന്നാല് മാസം ഇങ്ങനെ ഇഷ്യൂ ആയി. ആ ഇഷ്യൂവിൽ കയറി സിബിൽ പിടിച്ചു. അതുകൊണ്ട് നമുക്ക് ലോൺ ചെല്ലുമ്പോൾ നിങ്ങൾ ഇങ്ങനെ തിരിച്ചടവിൽ ഭയങ്കര വീഴ്ച വരുത്തിയ ആൾക്കാരാണ്.
എത്ര രൂപയായിരുന്നു?
പന്ത്രണ്ട് രൂപ.
വെറും പന്ത്രണ്ട് രൂപയ്ക്ക് വേണ്ടി സിബില് പോയ വ്യക്തികളാണ് ഈ കാണുന്നത്. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്തു നല്ല രീതിയിൽ.
അപ്പൊ നമുക്കൊരു വാശിയായി നമുക്ക് തുടങ്ങണം.
വാശി, ആ വാശിയാണ് നമ്മൾ മുതലെടുക്കേണ്ടത് അല്ലേ? കാര്യം എന്ന് പറഞ്ഞാല് നമ്മുടെ ഉള്ളിൽ വാശി ഉണ്ടാവും. അപ്പൊ ഈ സബ്സിഡി മേടിക്കാൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ത്രീ സ്റ്റാറിന്റെ ഭാഗത്തുനിന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
അതെ, തന്ന് നല്ല ശ്രീകൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഇളവുകളൊക്കെ തന്നിട്ടാണ് നമ്മളിപ്പോ തുടങ്ങിയിരിക്കുന്നത്.
അപ്പൊ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇനിയും എല്ലാ സംരംഭകർക്കും അതേ സപ്പോർട്ട് എല്ലാം തന്നെ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം ഇനി മുന്നോട്ട് ഒരുപാട് പോകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
Thank you,
അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നതിലേക്ക്.
thank you.